നമ്മുടെ മാനേജറുടെ ചെറുമകളുടെ ഭർത്താവായ Irshad Ashrafi അവറുകളെ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നതിനായി ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Good afternoon to all. ഡയസിലിരിക്കുന്ന ഏറെ സ്നേഹവന്ദ്യരായ വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഈ കലാലയത്തിൽ അറിവ് പകർന്നുകൊണ്ടിരിക്കുന്ന അധ്യാപകരെ, ഇവിടെ പഠിക്കുകയും ഇവിടുന്ന് പഠിച്ച് പുറത്തുപോയി ജീവിതത്തിൻ്റെ അഷ്ടദിക്കുകളിലേക്ക് യാത്ര ചെയ്ത് വീണ്ടും ഈ കലാലയ ഓർമ്മകളിലേക്ക് തിരിച്ചു വന്ന സ്നേഹപ്പെട്ടവരെ, ഈ മഹത്തായ സ്ഥാപനത്തിൻ്റെ ആറു പതിറ്റാണ്ടിൻ്റെ ജൈത്രയാത്രയിൽ കൂടെ നിന്ന ഈ നാട്ടുകാർ എല്ലാവരെയും സ്നേഹാഭിവാദ്യം ചെയ്യുകയാണ്. ഒരു സ്ഥാപനം ആറു പതിറ്റാണ്ട് പിന്നിടുക എന്നുള്ളത്, അറുപത് എന്നുള്ളതൊരു പൂർണ്ണതയാണ്. ഒരു മനുഷ്യ ജീവിതത്തിൽ ഒരാൾ അവൻ്റെ ബാല്യവും കൗമാരവും യൗവനവും ഒക്കെ പിന്നിട്ട് ഒരു മനുഷ്യൻ പരിപൂർണതയിലേക്ക് കാലെടുത്തു വെക്കുന്നൊരു പ്രായമാണ് അറുപത്. ഈ മഹത്തായ സ്ഥാപനം ഇനിയും പതിറ്റാണ്ടുകളും നൂറ്റാണ്ടുകളും മുന്നോട്ട് ഗമിക്കാൻ സർവേശ്വരന്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളൊക്കെ ഇവിടെ കേട്ടതുപോലെ അറിഞ്ഞതുപോലെ മുഹമ്മദ് ഹാജി എന്ന ഞങ്ങളുടെയൊക്കെ പിതാമഹൻ അദ്ദേഹത്തിൻ്റെ സുഹൃത കരങ്ങൾ കൊണ്ട് സമാരംഭം കുറിച്ച ഒരു മഹത്തായ സ്ഥാപനമാണിത്. ഇവിടെ എനിക്ക് തൊട്ടുമുമ്പ് ഗാനമാലപിച്ച പ്രിയ സുഹൃത്ത് കലാലയത്തെക്കുറിച്ച് വളരെ മനോഹരമായി നൊസ്റ്റാൾജിക്കായ ഒരു ഗാനമാണ് ഇവിടെ ആലപിച്ചത്. ഗൃഹാതുര ഓർമ്മകളിലേക്ക് നമ്മുടെ മനസ്സുകളെ കൊണ്ടുപോകുന്ന വളരെ മനോഹരമായൊരു ഗാനം അദ്ദേഹം ആലപിച്ചു. ഈ ഇരിക്കുന്ന എല്ലാ ആളുകളും അവരുടെ ബാല്യകാലങ്ങളിൽ ഏതെങ്കിലുമൊക്കെ ഒരു കലാലയത്തിൽ പഠിച്ചു വളർന്നവരായിരിക്കാം. നമുക്കൊക്കെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു നൊസ്റ്റാൾജിക് ഫീലിംഗ് വരുന്നത് ഓരോ കലാലയത്തിലേക്ക് പോകുമ്പോഴാണ്.
ഇന്നൊക്കെ നമ്മളിൽ പല ആളുകളും ജീവിതത്തിന്റെ പല ഘട്ടങ്ങൾ കടന്നുപോയി ഉത്തരവാദിത്തത്തിന്റെ പ്രയാസങ്ങളുടെ മറ്റു വലിയ വലിയ ഉത്തരവാദിത്തങ്ങളുടെ ഘട്ടങ്ങളിലേക്ക് നമ്മൾ കാലെടുത്തു വച്ചു. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒന്നും അറിയാതെ, ഭാരങ്ങളില്ലാതെ, മറ്റു ചുറ്റുപാടുകളില്ലാതെ, ഉത്തരവാദിത്തങ്ങളില്ലാതെ ഒരപ്പൂപ്പൻ താടി പോലെ ഇങ്ങനെ പാറി നടക്കുന്ന ഒരു കാലഘട്ടമായിരുന്നല്ലോ നമ്മുടെ ബാല്യകാലം. ആ ബാല്യകാലത്ത് അതിനെ വസന്തമാക്കിയ ഒരു കലാലയത്തിന്റെ തിരുമുറ്റത്താണ് നമ്മൾ ഇരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, എന്താണ് ഒരു കലാലയത്തിൽ നിന്ന്, ഒരു വിദ്യാലയത്തിൽ നിന്ന് ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു പൗരൻ എന്ന നിലയിൽ നമ്മൾ ആർജിച്ചെടുക്കേണ്ടത്? കേവലം പുസ്തകത്താളുകൾ മനപ്പാഠമാക്കിയിട്ട് അങ്ങനെ ആർജിച്ചെടുക്കുന്ന ഒരു വിദ്യാഭ്യാസമല്ല പുതിയ തലമുറ കല കരഗതമാക്കേണ്ടത്. പുസ്തകങ്ങൾ, വലിയ വലിയ പുസ്തകത്താളുകൾ മനപ്പാഠമാക്കുന്നതല്ല പ്രിയപ്പെട്ടവരെ വിദ്യാഭ്യാസം എന്നുള്ളത്. എന്താണ് വിദ്യാഭ്യാസം കൊണ്ട്, എഡ്യൂക്കേഷൻ കൊണ്ട് നമ്മൾ അർത്ഥവത്താക്കേണ്ടത്, അർത്ഥമാക്കേണ്ടത്? ഒരു മനുഷ്യനെ യഥാർത്ഥ മനുഷ്യനാക്കുന്നത് എന്തോ അതാണ് വിദ്യാഭ്യാസം. കുറേ വിദ്യ നുകർന്നു എന്നതുകൊണ്ടല്ല. ഈ അടുത്ത് പത്രമാധ്യമങ്ങളിൽ വന്നൊരു വാർത്ത ഞാൻ ഓർത്തു പോവുകയാണ്. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ആമസോൺ കാടുകളെ പറ്റിയിട്ട് പി എച്ച് ഡി നേടിയ ഒരു സഹോദരൻ, അദ്ദേഹം ആമസോൺ കാടുകളെ പഠി കുറിച്ച് പഠിച്ചു. അവിടുത്തെ നരഭോജികളായ മനുഷ്യരെ കുറിച്ച് തിസീസ് സമർപ്പിച്ചുകൊണ്ട് അദ്ദേഹം പി എച്ച് ഡി നേടി. അപ്പൊ അവരെ കുറിച്ച് പഠിച്ചപ്പോൾ ആ മനുഷ്യന് തന്റെ കൂട്ടുകാരനെ പൈസ കൊടുത്തിട്ട് അവനെ ഭക്ഷണമാക്കിയ ഒരു സംഭവം, അവനെ കഴിക്കാൻ ആഗ്രഹമുണ്ടാവുകയാണ്, അങ്ങനെ കഴിച്ചു. ഇങ്ങനെ മനുഷ്യനെ മൃഗീയ തുല്യമാക്കുന്ന ജീവിതം നയിക്കുന്നതല്ല പ്രിയപ്പെട്ടവരെ യഥാർത്ഥമായ വിദ്യാഭ്യാസം. മൃഗീയതയിൽ നിന്ന് മനുഷ്യത്വത്തിലേക്ക് വരുന്നതാണ് യഥാർത്ഥ വിദ്യാഭ്യാസം. അതാണ് പരിശുദ്ധ വേദഗ്രന്ഥമായ ഖുർആൻ പറയുന്നത്, മിനൽ ദുലുമാത് ഇലന്നൂർ. അത് ഇരുട്ടിൽ നിന്ന് ഇരുട്ടിൽ നിന്ന് പ്രകാശത്തിലേക്ക് നയിക്കുന്നതാണ് യഥാർത്ഥ എഡ്യൂക്കേഷൻ എന്ന് പരിശുദ്ധ വേദഗ്രന്ഥം നമ്മോട് പറയുന്നുണ്ട്. ഒരുപാട് വിദ്യാർത്ഥികൾ എന്നെ ശ്രവിക്കുന്നുണ്ടല്ലോ. ഞാൻ അവരോടുകൂടി ഒരു വാക്ക് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഈ വിദ്യാ ഈ കലാലയത്തിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഈ കലാലയത്തോടുള്ള സ്നേഹവും ആദരവും ഒക്കെ മനസ്സിൽ കൊണ്ടു നടക്കുന്നവരാണ്. അങ്ങനെ ആകണം. നമ്മുടെ രക്ഷ നമ്മുടെ അധ്യാപകർ പക്ഷിക്കുഞ്ഞുങ്ങളെ പക്ഷിക്കുഞ്ഞുങ്ങളെ തള്ളപ്പക്ഷി ചേർത്ത് പിടിക്കുന്നത് പോലെ നമുക്ക് ദിശാബോധം നൽകുകയും നമുക്ക് സംരക്ഷണ കവചമൊരുക്കുകയും ചെയ്ത ആളുകളാണ്. നാളെ നമ്മളൊക്കെ ഈ കലാലയത്തിൽ നിന്നൊക്കെ പോയി വലിയ വലിയ ആകാശങ്ങളിലേക്ക് ഉയർന്ന് പറക്കുമ്പോ നമുക്ക് അഭയമേകിയ ഈ സംവിധാനത്തെയും ഇവിടുത്തെ മാനേജ്മെന്റിനെയും ഇവിടുത്തെ ടീച്ചർമാരെയും ഒക്കെ ഓർക്കുക എന്നുള്ളത് നമ്മുടെ വലിയൊരു ഉത്തരവാദിത്തമാണ്.
മറ്റൊരു കാര്യം വിദ്യാർത്ഥികളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മൾ നന്നായി വായിക്കുന്ന ഒരു തലമുറയായി ഇനിയുള്ള തലമുറ മാറേണ്ടതുണ്ട്. സോഷ്യൽ മീഡിയ പോലെയുള്ള ജ്വരങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ട് വായന മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. നന്നായി വായിച്ചാൽ നല്ല മനുഷ്യനാകാൻ കഴിയും. നല്ല ഹൃദയമുള്ള, കൂടെയിരിക്കുന്നവനെ ചേർത്ത് പിടിക്കാൻ, സ്നേഹിക്കാൻ കഴിവുള്ള ഒരു തലമുറയായി നമ്മൾ മാറേണ്ടതുണ്ട്. ഇന്ന് പരസ്പരം മനുഷ്യനെ വേർതിരിച്ചു നിർത്തുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ, വേഷത്തിന്റെ പേരിൽ, ലിംഗത്തിന്റെ പേരിൽ മനുഷ്യനെ പരസ്പരം മതിലുകൾ കെട്ടി മാറ്റി നിർത്തുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ പരസ്പരം മതിലുകളല്ല പണിയേണ്ടത്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പാലങ്ങൾ പണിയാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് എൻ്റെ പ്രിയപ്പെട്ട സദസ്സിനെ ഓർമ്മിപ്പിക്കുകയാണ്. ഞാൻ അവസാനിപ്പിക്കുമ്പോൾ ഞങ്ങളുടെ പിതാമഹൻ ഇവിടെ ആരംഭിച്ച ഈ മഹത്തായ സംരംഭം, ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഇവിടെ നിന്ന് വിദ്യ നുകർന്ന് ആ അറിവ് പഠിച്ച് നന്മകളുടെ ആകാശങ്ങളിലേക്ക് പയർ പറന്നുയർന്നതിന്റെയൊക്കെ ഒരു പ്രതിഫലം അദ്ദേഹത്തിന്റെ ഖബർ ജീവിതത്തിൽ അദ്ദേഹം അനുഭവിക്കുന്നുണ്ടാകും. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഞാൻ അവസാനിപ്പിക്കുമ്പോൾ എനിക്ക് എന്നോടും നിങ്ങളോടും ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മൾ പരസ്പരം സ്നേഹിക്കുന്ന, കൈചേർത്ത് പിടിക്കുന്ന ഒരു തലമുറയായി തന്നെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. എന്തൊക്കെ അപശബ്ദങ്ങൾ വന്നാലും, വെട്ടിമാറ്റുന്ന സംസാരങ്ങൾ ഉണ്ടായാലും, എന്തൊക്കെ മതിലുകൾ പണിതാലും തുന്നിച്ചേർക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. എന്തിന്റെ പേരിലായാലും വെട്ടിമാറ്റലുകൾ ഒഴിവാക്കിയിട്ട് തുന്നിച്ചേർക്കുന്ന ജീവിതമാണ് നമ്മൾ നയിക്കേണ്ടത്. കുട്ടികളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മൾ അധ്യാപകന്മാരെ സ്നേഹിക്കുന്ന ഒരു തലമുറയായി വളർന്നു വരണം. അധ്യാപകനെ സ്നേഹിക്കുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ നമ്മളൊരു യഥാർത്ഥ വിദ്യാർത്ഥിയായി മാറുന്നത്. അവരുടെ അറിവ് നമ്മൾ പകരുമ്പോൾ, നുകരുമ്പോൾ, അവർ പകരുന്ന അറിവ് നമുക്ക് ലഭിക്കണമെങ്കിൽ അവരോട് ആത്മാർത്ഥമായ ഒരു സ്നേഹം നമുക്കുണ്ടാകണം. ഈ ലോകത്ത്, ഈ പ്രപഞ്ചത്തിൽ ആദ്യം സംഭവിച്ചൊരു തെറ്റായിട്ട് വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത് അത് ഗുരുവിനെ നിന്ദിച്ചു എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ ദർബാറിൽ ഇബിലീസ് എന്ന് പറയുന്ന ഒരാൾ ഒരു ടീച്ചറായിട്ടുള്ള ആദമിനെ സുജൂദ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞപ്പോ ആദമ് പഠിപ്പിച്ചു കൊടുത്ത ആളാണ്, ടീച്ചറാണ്, റെസ്പെക്ട് ചെയ്യണം. പക്ഷെ ഇബിലീസ് പറഞ്ഞു, എനിക്കതിന് കഴിയില്ല എന്ന്, എനിക്ക് ടീച്ചറെ റെസ്പെക്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് സ്വർഗത്തിൽ നിന്ന് നിഷ്കാർഷിതനായിട്ട് മാറ്റി നിർത്തപ്പെട്ടവനായിട്ട് ഇബിലീസ് മാറിയത്. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മൾ ഗുരുവിനെ സ്നേഹിച്ചുകൊണ്ട്, ഒരു ഗുരുവിനെ നമ്മൾ വെറുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നമുക്ക് ആ സബ്ജക്റ്റ് പഠിയൂല.
ഒരു ഗുരുവിനോട് നമുക്ക് ഇഷ്ടമില്ലെങ്കിൽ ആ സബ്ജക്റ്റ് പിന്നെ നമുക്ക് ഒരിക്കലും പഠിക്കാൻ കഴിയില്ല. അപ്പൊ നമ്മൾ ഗുരുക്കന്മാരെ സ്നേഹിച്ചുകൊണ്ട് ഇതിനൊക്കെ കാരണമായി ഇതിനൊക്കെ നെടുനായകത്വം നൽകിയവരെ സ്മരിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണം. അതിന് സർവേശ്വരന്റെ സർവ്വവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഈ സ്ഥാപനത്തിന് ശിലാസ്ഥാപനം നൽകിയ, അതെ ഈ സ്ഥാപനത്തിന് നെടുനായകത്വം നൽകിയ, ഈ സ്ഥാപനത്തിന് എല്ലാമെല്ലാമായിരുന്ന ആ എം കെ മുഹമ്മദ് ഹാജി എന്ന ഞങ്ങളുടെ പിതാമഹന് എല്ലാവിധ അനുഗ്രഹങ്ങളും അദ്ദേഹത്തിന്റെ കബറിടത്തിലും ബർസഖി ലോകത്തും ഉണ്ടാകട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എനിക്കിതിന് അവസരം നൽകിയ ഇതിന്റെ ഡയസിലിരിക്കുന്ന പ്രധാനപ്പെട്ട എല്ലാവരെയും ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു, എല്ലാവിധ ആശംസയും അറിയിക്കുന്നു. കൃതജ്ഞ കൃതജ്ഞതയോടെ വാഹൃദവന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Thanks to all.